ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Bachiz World. അപ്പം ഞാൻ ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അനിയത്തി രണ്ട് ദിവസം നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിമാടെ ഞങ്ങളുടെ ചെറിയ അനിയത്തിയുടെ വീട്ടിലോട്ട് പോവാട്ടോ. അവർ കുറേ ദിവസമായി ഞങ്ങളെ വിളിക്കണു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത് മുതലുള്ള പോയിട്ട് വരുന്നതിലുള്ള വിശേഷങ്ങളും അതുപോലെ വേറൊരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാനും അനിയത്തിയും കുട്ടികളൊക്കെ റെഡി ആയിട്ട് വണ്ടിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്, അനിയത്തിയുടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അനിയത്തിനോട് പറഞ്ഞു വാ വീഡിയോയിൽ നിൽക്ക് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ ചിരിച്ചിട്ട് അങ്ങോട്ട് പോകാം കേട്ടോ. കുട്ടികൾക്ക് വെള്ളം വേണം പറഞ്ഞിട്ട് വെള്ളം കൊടുത്തിട്ട് അവൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ സെൽഫി സ്റ്റിക്ക് കൊണ്ട് കേട്ടോ വീഡിയോ എടുക്കുന്നത്. നമ്മൾ കയ്യിൽ നേരെ പിടിക്കുമ്പോൾ അതിനേക്കാളും സെൽഫി സ്റ്റിക്കിൽ വെക്കുമ്പോൾ ഒന്നുകൂടി ക്ലിയർ ഉണ്ടെന്ന് പറയും കേട്ടോ അവൾ. അപ്പോൾ ഞങ്ങളൊക്കെ റെഡി ആയിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കുള്ള ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ അനിയത്തിയുടെ വീട്ടിലോട്ടാട്ടോ പോണത്. അപ്പോൾ അവളുടെ അവിടുത്തെ അമ്മ കുറേ ദിവസമായിട്ട് വിളിക്കുന്നുണ്ട് വായോ വായോ എന്ന് പറഞ്ഞിട്ട്. ഞാൻ എൻ്റെ താഴെയുള്ള അനിയത്തി വരട്ടെ പറഞ്ഞിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും വന്നപ്പോൾ ആളുടെ അവിടുത്തെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു വരി ഇനി എന്തായാലും കുറേ ദിവസമായില്ലേ ഞാൻ വിളിക്കണം, നിങ്ങൾ എന്നേലും വരികയും പറഞ്ഞു. അപ്പോൾ ശരി എന്നാൽ ആയിക്കോട്ടെ വെച്ചിട്ട് ഞങ്ങളെല്ലാവരും അങ്ങനെ റെഡിയായിട്ട് പോയതാണ്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളവിടെ എത്തി ഉള്ളിലോട്ടൊക്കെ കയറി കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ അനിയത്തിയുടെ ചെറിയ കുട്ടി ഞങ്ങളെ കണ്ടിട്ട് എടുക്ക് എടുക്ക് പറഞ്ഞിട്ട് കരയുക കേട്ടോ. അപ്പോൾ ഞങ്ങളതിനെ എടുത്ത് കൊഞ്ചിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ അവിടെ കുട്ടികളുടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മോള് അനിയത്തിയുടെ മൂത്ത മോളായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അവരൊരേ പ്രായക്കാരായതുകൊണ്ട് അവരവിടെ ചോറും കൂട്ടാനൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ പോയിട്ട് കുറേ നേരം വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്നു കേട്ടോ. എന്നിട്ട് വെള്ളമൊക്കെ കുടിച്ചു. അനിയത്തിയുടെ അവിടുത്തെ അമ്മ ഞങ്ങളോട് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തിയുടെ ഹസ്ബൻഡ് ജോലിയുടെ ആവശ്യത്തിനായിട്ട് ബാംഗ്ലൂരിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ അനിയത്തിയും അവിടുത്തെ അമ്മയും പിന്നെ താത്താൻ്റെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളൊക്കെ അവിടെ കോലായിൽ ഇരുന്നിട്ട് വർത്തമാനം പറയുകയാണ്. പണ്ടൊക്കെ കോലായി എന്നൊക്കെയാണല്ലോ പറയുക, അതുപോലത്തെ ചെറിയൊരു വീടാട്ടോ. അപ്പോൾ അവിടെ കോലായിലൊക്കെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് വെള്ളമൊക്കെ കുടിക്കൽ കഴിഞ്ഞിട്ടൊരു ഉച്ചയൊക്കെ ആയപ്പോൾ ഞങ്ങളൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പിന്നെ ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. അവൾ ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് നെയ്ച്ചോറും കോഴിക്കറിയും അതുപോലെ കോഴി പൊരിച്ചതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുട്ടികൾക്ക് ആദ്യം കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് കൊടുക്കുക കേട്ടോ.
അങ്ങനെ കുട്ടികളൊക്കെ കഴിച്ച് അവരെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയ ശേഷം പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. ഞാനും അനിയത്തികളും അതുപോലെ അവിടുത്തെ ഉമ്മയും ഒക്കെ ഒരുമിച്ചിട്ടിരുന്നു കേട്ടോ. പിന്നെ ഉമ്മ, ഞങ്ങളുടെ ഉമ്മ വന്നിട്ടില്ല. ഉമ്മ പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കല്ലേ. അപ്പോൾ ഞങ്ങൾ മാത്രമായിട്ടാണ് പോയിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെയും കുറേ നേരം ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അനിയത്തിയുടെ കുട്ടി കുറേ കരഞ്ഞു ഞാനുണ്ട് പറഞ്ഞിട്ട്. പിന്നെ അവൾ പറഞ്ഞു പിന്നെ പോകാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുട്ടിയെ കരച്ചിലൊക്കെ മാറ്റിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി നേരെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ആറ് മണിയൊക്കെ ആയിട്ട് വീട്ടിലെത്തിയപ്പോൾ. അങ്ങനെ വീട്ടിലെത്തിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു വ്ളോഗാട്ടോ ഇത്. ഇതിപ്പോൾ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ അന്നുള്ള മൗലൂദാട്ടോ. ഞങ്ങൾ ഉസ്താദിനെ വിളിച്ചിട്ട് മൗലൂദൊക്കെ ഓദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ മാസം കൊണ്ടുള്ള ബർത്ത്ഡേ അന്നാണ് കേട്ടോ ഈ മൗലൂദ് ഓദിച്ചത്. അപ്പോൾ ഉസ്താദ് വന്ന് മൗലൂദൊക്കെ ഓതി പിന്നെ ചായ കുടിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. പത്തിരിയും പൊറോട്ടയും ഇറച്ചിക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ എൻ്റെ അനിയത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളും അവിടുത്തെ ഉമ്മയൊക്കെ വരുന്നുണ്ട്. ഞങ്ങളൊരു രാവിലെ പത്ത് മണിക്കായിരുന്നു മൗലൂദ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ടൈമിൽ അവൾക്ക് എത്താൻ പറ്റിയില്ല. ഉസ്താദൊക്കെ പോയിട്ടാട്ടോ അവരെത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അനിയത്തിയും കുട്ടികളും അതുപോലെ ഉമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അവരുടെ ഉള്ളിലോട്ടൊക്കെ വിളിച്ച് കുട്ടികളൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. അങ്ങനെ അവരൊക്കെ ഉള്ളിലോട്ട് വന്നു. പിന്നെ അവർക്ക് ചായയും കടിയൊക്കെ കൊടുത്തു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുട്ടികളെ കണ്ട തിരക്കിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളങ്ങനെ കുറേ നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വർത്തമാനം പറഞ്ഞിരുന്നു. അതിനിടയിൽ എൻ്റെ പണികളും നടക്കുന്നുണ്ടായിരുന്നു. ഉച്ചക്കൊക്കെയുള്ള ചോറും കറിയൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. ഞാൻ സാധാ ചോറും പിന്നെ മോര് കറിയും ബീഫ് വരട്ടിയതും പയറും പപ്പടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഇപ്പോൾ വന്ന ശേഷം ചായ കുടിക്കണതാണ് കേട്ടോ. ചായ കുടിക്കുന്ന ടൈമിൽ ഇപ്പയും ഉമ്മയും പിന്നെ അവിടുത്തെ അമ്മയൊക്കെ ഇരുന്ന് വർത്തമാനം പറയാണ്. അതൊക്കെ കഴിഞ്ഞിട്ടൊരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയപ്പോൾ ഒരു വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി വന്നിട്ട് അവർ അങ്ങനെ അവർ പോയി. അപ്പോൾ അന്നത്തെ വിശേഷങ്ങൾ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.